pathanamthitta യിലെ പീഡനം കേരളത്തെ ശരിക്കും നടുക്കുന്നതാണ്. നാല് വർഷത്തോളമായി പെൺകുട്ടിയെ നിരവധി പേർ ലൈംഗികമായി ഉപദ്രവിച്ചെന്ന വാർത്ത കേട്ട് എല്ലാവരും നടുങ്ങുകയാണ്. കൂട്ടബലാത്സംഗത്തിനടക്കം ദളിത് പെൺകുട്ടി ഇരയായി. കടുത്ത മാനസിക സമ്മർദ്ദങ്ങളിലൂടെ കടന്നുപോകുന്ന പെൺകുട്ടിക്ക് അടിയന്തരമായി സഹായം ആവശ്യമുണ്ടെന്നാണ് പോലീസ് റിപ്പോർട്ട്. അതിജീവിതയ്ക്ക് താൽക്കാലിക നഷ്ടപരിഹാരം നൽകണമെന്ന് പോലീസ് റിപ്പോർട്ടിൽ തന്നെ ആവശ്യപ്പെട്ടു. ഡി ഐ ജി അജിത ബീഗമാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. കുട്ടിയുടെ സംരക്ഷണത്തിന് ലൈസൺ ഓഫീസറായി വനിതാ എസ് ഐയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടിക്ക് കൗൺസിലിംഗ് ഉൾപ്പെടെ വിദഗ്ധ ചികിത്സ ആവശ്യമാണ്. കുട്ടിയുടെ തുടർ വിദ്യാഭ്യാസം ഉറപ്പാക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എസ് ഐ ടിയിൽ കൂടുതൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം കായിക താരത്തെ പീഡിപ്പിച്ച കേസിൽ ആറ് പേരുടെ അറസ്റ്റ് കൂടി രേഖപ്പെടുത്തി. രണ്ട് പോലീസ് സ്റ്റേഷനുകളിലായി ഇരുപത്തിയാറ് പേരുടെ അറസ്റ്റാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് കൂടുതൽ അറസ്റ്റുണ്ടായേക്കും. കൂടുതൽ പ്രതികൾക്കായി അന്വേഷണം ജില്ലയ്ക്ക് പുറത്തേക്കും വ്യാപിപ്പിക്കാനാണ് പോലീസ് നീക്കം. കായിക താരത്തെ പീഡിപ്പിച്ച കേസിൽ സംസ്ഥാന വനിതാ കമ്മീഷൻ കഴിഞ്ഞ ദിവസം ഇടപെട്ടിരുന്നു. സംഭവത്തിൽ കമ്മീഷൻ സ്വമേധയാണ് കേസെടുത്തത്. ഒരാഴ്ചയ്ക്കുള്ളിൽ അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കാൻ pathanamthitta എസ് പിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇപ്പോൾ പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടി നേരിട്ട മൂന്നര കൊല്ലമായുള്ള പീഡന വിവരങ്ങളാണ് പുറത്തു വന്നത്. അറുപത്തിരണ്ട് പേർ ലൈംഗികമായി ചൂഷണത്തിന് ഇരയാക്കി എന്നായിരുന്നു പെൺകുട്ടിയുടെ വെളിപ്പെടുത്തൽ. ഇതിൽ കുട്ടിയുടെ കായിക അധ്യാപകരും സഹപാഠികളും അയൽവാസികളും എല്ലാം ഉൾപ്പെടുന്നു. പീഡിപ്പിച്ചവരുടെ വിവരങ്ങൾ പെൺകുട്ടി ഡയറിയിൽ എഴുതി വെച്ചിരുന്നു. പതിമൂന്ന് വയസ്സ് മുതൽ പല തവണകളിലായി അറുപത്തിരണ്ടോളം പേർ പീഡിപ്പിച്ചെന്നായിരുന്നു കായിക താരം കൂടിയായ പതിനെട്ട് വയസ്സുള്ള ദളിത് പെൺകുട്ടിയുടെ വെളിപ്പെടുത്തൽ. അടുപ്പം സ്ഥാപിച്ച സുബിൻ എന്നയാളാണ് പെൺകുട്ടിയെ ആദ്യമായി ചൂഷണം ചെയ്തത്. ഇയാൾ പെൺകുട്ടിക്ക് നഗ്നദൃശ്യങ്ങളും അശ്ലീല സന്ദേശങ്ങളും അയച്ചിരുന്നു. പെൺകുട്ടിയുടെ നഗ്നദൃശ്യങ്ങളും പ്രതി കൈക്കലാക്കി. പിന്നീട് ഈ ദൃശ്യങ്ങൾ സുബിൻ സുഹൃത്തുക്കൾക്ക് അയച്ചു നൽകി. തുടർന്ന് ദൃശ്യങ്ങൾ കിട്ടിയവർ ഇത് പെൺകുട്ടിക്ക് അയച്ചു നൽകി സമ്മർദ്ദത്തിലാക്കി. പിന്നാലെ ഇവരും പെൺകുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്യുകയായിരുന്നു. സൂര്യനെല്ലി പീഡനക്കേസിനെ വെല്ലുന്നതാണ് pathanamthitta യിലെ ക്രൂരതകൾ. അതുകൊണ്ടാണ് അന്വേഷണത്തിന് പ്രത്യേക സംഘം എത്തുന്നത്. അച്ഛന്റെ സ്മാർട്ട് ഫോണാണ് പെൺകുട്ടി ഉപയോഗിച്ചിരുന്നത്. ഈ ഫോണിലൂടെയായിരുന്നു പ്രതികളെല്ലാം കുട്ടിയെ ബന്ധപ്പെട്ടിരുന്നത്. ഈ ഫോണിലേക്ക് തന്നെയാണ് പ്രതികൾ നഗ്നദൃശ്യങ്ങളും അയച്ചു നൽകിയത്. pathanamthitta ബസ് സ്റ്റാൻഡിലടക്കം വെച്ച് പെൺകുട്ടി പീഡനത്തിനിരയായെന്നാണ് അന്വേഷണത്തിലെ കണ്ടെത്തൽ. ഈ സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ പീഡന മാഫിയ പിടിമുറുക്കിയെന്ന സൂചനകളാണ് കേസ് നൽകുന്നത്. സ്റ്റാൻഡിൽ നിർത്തിയിട്ട ബസ്സിൽ വെച്ചും പെൺകുട്ടിയെ ഉപദ്രവിച്ചു. ബസ് സ്റ്റാൻഡിൽ നിന്നാണ് പലരും പെൺകുട്ടിയെ മറ്റു വാഹനങ്ങളിൽ കൂട്ടിക്കൊണ്ടുപോയി ചൂഷണം ചെയ്തതെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഒരു ദിവസം തന്നെ നാല് പേർ മാറി മാറി ബലാത്സംഗം ചെയ്തെന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. പെൺകുട്ടിയെ കൈമാറിയവർ പണം വാങ്ങിയിരുന്നുവെന്നും സൂചനകളുണ്ട്. പെൺകുട്ടി ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ പോലീസ് വിശദമായി പരിശോധിച്ചു വരികയാണ്. ഈ ഫോണിലേക്ക് രാത്രികാലങ്ങളിൽ വന്ന ഫോൺ വിളികൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. പ്രതികളിൽ മുപ്പത്തിരണ്ട് പേരുടെ നമ്പറുകൾ പെൺകുട്ടി മൊബൈൽ ഫോണിൽ സേവ് ചെയ്തതായിട്ടാണ് വിവരം. പെൺകുട്ടിയുടെ അച്ഛന്റെ പേരിലാണ് സിം. എന്നാൽ അച്ഛന് സ്മാർട്ട് ഫോൺ ഉപയോഗം അറിയില്ല. ഈ ഫോൺ പെൺകുട്ടിയാണ് സ്ഥിരമായി ഉപയോഗിച്ചിരുന്നതെന്നും സൂചനകളുണ്ട്. ഇനി അധികം അറസ്റ്റുണ്ടാകും. എഫ് I ആറുകളുടെ എണ്ണം ഒൻപതായി. പെൺകുട്ടിയുടെ മൊഴിയിൽ പറയുന്ന ചില ആളുകൾ ജില്ലയ്ക്ക് പുറത്താണെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഈ സാഹചര്യത്തിൽ കൂടുതൽ പ്രതികൾക്കായി ജില്ലയ്ക്ക് പുറത്തും അന്വേഷണം നടത്തും. പെൺകുട്ടി ഉപയോഗിച്ച ഫോണിലേക്ക് പ്രതികളിൽ പലരും അശ്ലീല ദൃശ്യങ്ങൾ അയച്ചുവെന്ന് പോലീസ് കണ്ടെത്തി. വാട്സപ്പിൽ കിട്ടിയ ദൃശ്യങ്ങളിൽ പെൺകുട്ടിയുടെ നഗ്ന വീഡിയോയും ഉൾപ്പെടും. ഇതുപയോഗിച്ച് ഭീഷണിപ്പെടുത്തിയാണ് കൂടുതൽ പേർ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചത്. അഞ്ചു വർഷത്തിനിടെ അറുപത്തിരണ്ട് പേർ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയെന്നാണ് പെൺകുട്ടി നൽകിയ മൊഴി. റാന്നി സ്വദേശികളായ ആറുപേരും അറസ്റ്റിലായി. ഇതിൽ മൂന്ന് പേർ ഓട്ടോറിക്ഷ തൊഴിലാളികളാണ്. മത്സ്യക്കച്ചവടക്കാരായ സഹോദരങ്ങൾ, പ്ലസ് ടു വിദ്യാർത്ഥി എന്നിവരും അറസ്റ്റിലായവരിലുണ്ട്. അറസ്റ്റിലായവരിൽ സുബിൻ എന്ന യുവാവാണ് പെൺകുട്ടിയെ ആദ്യം പീഡിപ്പിക്കുന്നത്. തുടർന്ന് ഇയാൾ സുഹൃത്തുക്കൾക്ക് പെൺകുട്ടിയെ കാഴ്ചവെച്ചുവെന്ന് പോലീസ് പറയുന്നു.